യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. ഇന്ന് ദേവാലയത്തിലൊക്കെ പോകാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഒരനുഗ്രഹം അനുഭവിക്കാനും കുടുംബത്തിൽ അതൊരു നന്മയായി മാറാനും ഇടയാകത്തക്ക വിധം നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ വചനത്തിലൂടെ ദൈവികമായ ചില അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. ഒരു വലിയ കുടുംബമാണ് ഡെയിലി ബ്ലെസ്സിങ് അല്ലെങ്കിൽ നിയോഗ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്. വലിയൊരു കുടുംബമാണ്, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ്, ഒന്നിച്ച് ദൈവവചനം കേൾക്കുന്ന ഒരു കുടുംബമാണ്, ഒന്നിച്ച് പ്രാർത്ഥനയോടൊരു തലമുറയെ വളർത്തിയെടുക്കുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കൂട്ടായ്മയാണിത്. ഇത് പരിശുദ്ധാത്മാവ് ഒരുക്കിയ ദൈവ സാന്നിധ്യമുള്ള ഒരനുഗ്രഹമുള്ള കൂട്ടായ്മയാണ്. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗമുള്ളവരാണ്. കാരണം ദൈവത്തിൻ്റെ വചനം അനേക വ്യക്തികളിൽ എത്തിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത നിയോഗമുള്ള മനുഷ്യരാണ് നിങ്ങൾ. അങ്ങനൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മളിലൂടെ ദൈവത്തിൻ്റെ വചനം അനേകർക്ക് പ്രത്യാശ നൽകുന്ന, സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ദൈവവചനം നമ്മളിലൂടെ അനേകർ കേൾക്കാൻ ഇടയാകണം. അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ പദ്ധതിയിലാണ് ഞങ്ങൾ ഓരോരുത്തരും ഉള്ളത്. ഇത് ദൈവനിശ്ചയമാണ്, ഇത് ദൈവീക പദ്ധതിയുടെ ഭാഗമാണ്. നന്ദിയോടെ ഓർക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം 18-ാം അധ്യായം 10-ാമത്തെ വാക്യം. അപ്പസ്തോല പ്രവർത്തനം 18:10. എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ഈ നഗരത്തിൽ എനിക്ക് വളരെ ആളുകളുണ്ട്. എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്.
എന്തെന്നാൽ ഞാൻ നിന്നോടുകൂടെയുണ്ട്, നിന്നെ ആരും ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരാക്രമണവും ഉണ്ടാവുകയില്ല. ആരും ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്കും ലഭിക്കാത്തൊരു ദൈവീക സംരക്ഷണം ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആർക്കും ലഭിക്കാത്തൊരു ദൈവീക സംരക്ഷണം, ആരും ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ഇല്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ദൈവം കൂടെ ഉണ്ടാകാൻ എന്താ കാരണം? 11-ാമത്തെ വാക്യമുണ്ട്, പൗലോസ് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ 1 വർഷവും 6 മാസവും താമസിച്ചു. അപ്പോൾ അവിടെ ദൈവവചനത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട്. 9-ാമത്തെ വാക്യമോ, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക. ദൈവത്തിൻ്റെ വചനം കൊടുക്കുക, ദൈവത്തിൻ്റെ വചനം അനേകർക്ക് കൊടുക്കുക. നിശബ്ദനായിരിക്കാതെ, വെറുതെ ഇരിക്കാതെ, മൗനമായിട്ടിരിക്കാതെ നീ ദൈവവചനം പ്രസംഗിക്കുക. പിന്നെയോ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് 1 വർഷവും 6 മാസവും താമസിച്ചു. അങ്ങനെ താമസിച്ചപ്പോൾ ദൈവവചനം ഒരു സ്ഥലത്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എഴുതിയിട്ടുള്ള വാക്യമാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച ഈ വചനം കേൾക്കുമ്പോൾ ദൈവവചനം പറയുന്ന ഞാൻ, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളിലൂടെ അനേകം ആളുകൾ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ദൈവവചനമാണ് ഇതിനകത്ത് പ്രസംഗിക്കുന്ന. സാമ്പത്തിക കാര്യമോ അല്ലെങ്കിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കാനുള്ള കാര്യമോ ആളെ കൂട്ടുന്ന കാര്യമോ ഇതൊന്നുമല്ല ഇവിടെ പ്രസംഗിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം പ്രത്യാശ നൽകുന്ന, സമാധാനം നൽകുന്ന, സ്വസ്ഥത നൽകുന്ന, ദൈവ സാന്നിധ്യത്തെ കൊടുക്കുന്നൊരു ശുശ്രൂഷയാണ്, ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ദൈവവചനം കൊടുക്കുമ്പോൾ അവിടെ ദൈവ സാന്നിധ്യം ഉണ്ട്. ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടോ? ഭയമുണ്ടോ? ടെൻഷനുണ്ടോ? അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എങ്ങോട്ട് പോകും, അയ്യോ ഈ രോഗം വരുമോ, ഈ പ്രശ്നം എനിക്ക് വരുമോ, ഈ പ്രതിസന്ധിയിലേക്ക് എൻ്റെ ജീവിതം പോകുമോ, എല്ലാം തകർന്നു പോകുമോ, എൻ്റെ മക്കൾ രക്ഷപ്പെടാതെ ഇരിക്കുവോ, 100 കാര്യങ്ങളെക്കുറിച്ച് തീ തിന്നുന്നവരാ പലരും. ഈ വചനം കേട്ടെ, ദൈവവചനം കേൾക്കുന്നവർ കേൾക്കുക, ദൈവവചനത്തെ വിശ്വസിക്കുന്നവർ കേൾക്കുക. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തോടുള്ള സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി പറയുക. ദൈവവചനം നിങ്ങൾ കേൾക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനം നിങ്ങളുടെ ഭവനത്തിൽ വരുമ്പോൾ, ആ വചനം നിങ്ങളുടെ മക്കളിൽ വരുമ്പോൾ, ആ വചനം നിങ്ങളുടെ വീടുകളിൽ നിറയുമ്പോൾ ആരും നിങ്ങളെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല.
പലരും ആക്രമിക്കാനും ഉപദ്രവിക്കാനും നോക്കും. അസൂയ കൊണ്ടും ദേഷ്യം കൊണ്ടും വെറുപ്പ് കൊണ്ടും വിദ്വേഷം കൊണ്ടും ഉപദ്രവിക്കാനും ആക്രമിക്കാനും നോക്കും. വാക്കുകൊണ്ട് ആക്രമിക്കും, പ്രവൃത്തി കൊണ്ട് ആക്രമിക്കും, ഇല്ലാ വചനങ്ങൾ പറഞ്ഞാക്രമിക്കും. നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തുന്ന വിധത്തിൽ നമ്മളെ ഉപദ്രവിക്കാം. നമ്മളെക്കുറിച്ച് മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ അവിടെ ഇവിടെ എല്ലാം പറഞ്ഞ് നമ്മുടെ സ്വസ്ഥത കെടുത്താം. പ്രതിസന്ധികളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. ദൈവവചനം കേൾക്കുന്നവർ കേട്ടെ, ആരും ഉപദ്രവിക്കുകയോ ഒരു ഉപദ്രവവും നിനക്ക് വരത്തില്ല, ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല. നമ്മളെന്നും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയില്ലേ, ഒരു ദോഷവും എനിക്ക് വരികയില്ല, ഒരു തിന്മയും എനിക്ക് വരില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയില്ല, എൻ്റെ ദൈവത്തിൽ ഞാനത് വിശ്വസിക്കുന്നു എന്ന് ഈ വചനത്തിൻ്റെ ബേസിലാണ് പ്രസംഗിക്കുന്നത്. ഒരടിസ്ഥാനം ഇതാണ്, ആരും നിന്നെ ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ഇല്ല. പറഞ്ഞേ, കർത്താവെ, അങ്ങയുടെ വചനത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ, അങ്ങയുടെ വചനം കേൾക്കുന്ന കുടുംബമാണ് ഞാൻ, അങ്ങയുടെ വചനം കേൾക്കുന്ന മക്കളാണ് എൻ്റേത്, ഒരു സമൂഹമാണ് നമ്മുടേത്, പ്രാർത്ഥന ആയുധമാക്കിയ സമൂഹമാണ് നമ്മളുടേത്, ദൈവവചനത്തെ വിശ്വസിച്ചേറ്റെടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്. ആരും ഉപദ്രവിക്കുകയോ, ആരും നിങ്ങളുടെ കുടുംബത്തെ, ആരും നിങ്ങളുടെ മക്കളെയോ ജീവിത പങ്കാളിയോ ബിസിനസ്സിനെയോ കൃഷിയെയോ ആരും നിന്നെ ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ഇല്ല. എന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, ഈ കഴിഞ്ഞ ഈ മാസം മുഴുവൻ വചനം കേട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ ആദ്യമായി ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞവർ ഈ വചനം കേട്ടു, ഒരനുഗ്രഹവും ഇല്ല, ഇത് കേട്ടതൊക്കെ വെറുതെയാണെന്ന് ചിന്തിച്ച് മാറിപ്പോയവരുണ്ടാകാം. അവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ അകന്നു നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ അകന്നു നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ, ഈ വചന ശുശ്രൂഷ, ഈ പ്രാർത്ഥനയെ കുറ്റം പറയുന്ന, വിമർശിക്കുന്ന, കളിയാക്കുന്നവരുണ്ടാകാം. അവരെ ഞങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ സ്നേഹിക്കുന്ന, ഈ വചനം കേൾക്കുന്ന, ഈ വചനം അനുസരിക്കുന്ന, ഈ വചനം അയച്ചു കൊടുക്കുന്ന, ഈ വചനം എഴുതി വയ്ക്കുന്ന, ഈ വചനം സ്റ്റാറ്റസ് ഇടുന്ന വ്യക്തികളുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമുള്ളവരാണ് അങ്ങയുടെ വചനത്തെ കൊടുക്കാൻ, അതനുസരിക്കുന്നവരാണ് നമ്മൾ. നിങ്ങളെ ഒന്നിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകം മുഴുവൻ അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല, ആരും ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ഇല്ല. ആരും നിങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെയോ മക്കളെയോ ആരോഗ്യത്തെയോ ആയുസ്സിനെയോ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ശരീരത്തിൻ്റെ അകവും പുറവും സംരക്ഷിക്കണമേ. സന്തോഷവും സമാധാനവും ദൈവം നൽകുന്ന ഐശ്വര്യവും ഞങ്ങളിൽ ഉണ്ടാകണമേ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ നാമത്തിൽ ഇന്ന് ലോകം മുഴുവൻ അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആരും ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ഇല്ല. എൻ്റെ ദൈവത്തിൽ ഞാനത് വിശ്വസിക്കുന്നു. കാരണം ഞാൻ കേട്ടത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ല ദിവസമായിരിക്കട്ടെ. നല്ല പ്രാർത്ഥിക്കാനും നല്ലപോലെ പള്ളിയിൽ പോകാനും ആരാധിക്കാനും നല്ല യാത്രകൾ ചെയ്യാനും നല്ല ഫുഡ് കഴിക്കാനും നല്ലപോലെ ആയിരിക്കാനും സമാധാനവും സന്തോഷമൊക്കെ തരും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ തിങ്കളാഴ്ചയാണ്. മറക്കാതെ രാവിലെ തന്നെ 5:30 ആ വചനം കേൾക്കാൻ ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.